ജനങ്ങൾ കണ്ട ജീവിതമുണ്ടല്ലോ കഴിഞ്ഞ ഒൻപതര കൊല്ലക്കാലത്തെ ഇവിടുത്തെ ജീവിതമുണ്ട് ഓരോ രംഗത്തും ഉണ്ടായ മറ്റു മുന്നേറ്റമുണ്ട് അതെല്ലാം ഉണ്ടാക്കി ഗവണ്മെൻറ്റിനെ അവർക്കറിയാം അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെപ്പറ്റിയുള്ള തികഞ്ഞ വിശ്വാസമുണ്ട് അവർക്ക് നിങ്ങൾ കാണുന്നത് മൂന്നാം വഴത്തിൻ്റെ വേണ്ട ആമുഖമായിട്ടാണ് ഇതിൻ്റെ ഫലം ഉറപ്പായി സംഭവിക്കാൻ പോകുന്ന കേരളത്തിലെ എൽ ഡി എഫിൻ്റെ മൂന്നാം വഴത്തിൻ്റെ ആദ്യ പടിയായിരിക്കും ഈ ഫലം അശേഷം ആശങ്ക നിങ്ങൾക്കില്ല അതല്ല പ്രധാന വിഷയം സ്വർണ്ണക്കൊള്ളയിൽ എൽ ഡി എഫിന് ഒന്നും മറച്ചു വെക്കാനില്ല ആരാണ് കുറ്റം ചെയ്തത് ശിക്ഷിക്കപ്പെടുകവർ ഇവിടെ വച്ച് വീണ്ടും പറയുന്നു ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരെങ്കിലും അപഹരിച്ചാൽ അതാരെ തന്നെ ആയാലും അയാളുടെ പാർട്ടി ഏതായാലും എൽ ഡി എഫ് ഗവൺമെൻറ് ശിക്ഷിക്കുക വരെ ദാക്ഷിണമുണ്ടാവുകയില്ല അങ്ങനെ പറയാൻ കേൾപ്പുണ്ട് എൽ ഡി എഫിന് ആ എൽ ഡി എഫിന് അവർക്കറിയാം വോട്ടർമാർക്കറിയാം അതുകൊണ്ട് സ്വർണ്ണക്കൊള്ളലൊന്നും എൽ ഡി എഫിനെ ബാധിക്കില്ല പക്ഷേ വളരെ പലതും ബാധിക്കും സ്ത്രീത്വമെന്നൊന്നുണ്ട് ആ സ്ത്രീത്വത്തെ ചവിട്ടി പതിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ചില പുതിയ മുഖങ്ങൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ സ്ത്രീവിരുദ്ധമാണത് ജനവിരുദ്ധമാണത് അതെല്ലാം വോട്ടർമാർ കാണുന്നുണ്ട് അതുകൊണ്ട് ആ ഒരു താരതമ്യത്തിൽ എൽ ഡി എഫ് യു ഡി എഫിനേക്കാൾ ബി ജെ പിയേക്കാൾ ബഹുതരം മുമ്പിലാണ് ഒരു കാഴ്ച എല്ലായിടത്തും കാണുന്നുണ്ട് പരോക്ഷമായിട്ടും കാണുന്നുണ്ട് പ്രത്യക്ഷമായിട്ടുമുണ്ട് യു ഡി എഫിനും ബി ജെ പിക്ക് അങ്കലാപ്പുണ്ട് ഭയപ്പാടുണ്ട് എൽ ഡി എഫ് വിജയത്തിൻ്റെ സുരക്ഷിതമായിട്ടുള്ള അവസ്ഥ കണ്ട് അവരിപ്പോൾ എപ്പോഴും ചെയ്യും പോലെ തന്നെ പരസ്പരം ഒളിഞ്ഞും തെളിഞ്ഞും കൈവർത്തു പിടിക്കുന്നുണ്ട് ഈ ദിലീപിനെ ആക്രമിച്ച നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി പ്രോസിക്യൂഷൻ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചതായി സംഭവിച്ചതായിരുന്നുണ്ടോ അത് അന്ത്യമായിട്ടില്ലല്ലോ ആ കേസിൻ്റെ അവസാനം വാക്കായിട്ടില്ല അതിൻ്റെ മുകളിലും കോടതിയുണ്ട് ആ കോടതിയിൽ വെച്ച് സത്യം തെളിഞ്ഞു വരും എൽ ഡി എഫ് അതിൽ ഓരോ പാർട്ടികളും നിൽക്കുന്നത് അതിജീവിതയ്ക്കൊപ്പമാണ് സിനിമ ഏറ്റവും വലിയ കലാരൂപമാണ് അവിടെ വലിയ സ്ത്രീ പങ്കാളിത്തമുണ്ട് ആ സ്ത്രീകൾക്ക് സിനിമാ രംഗത്ത് സുരക്ഷിതത്വം വേണം അന്തസ്സ് വേണം അഭിമാനം വേണം അത് വഴിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു അതിജീവിത പോരാടിയത് എൽ ഡി എഫ് പൂർണ്ണമായിട്ടും അവൾക്കൊപ്പമാണ് എന്നും നാളെയും അവർക്കൊപ്പമായിരിക്കും പൂർണ്ണമായിട്ടില്ലല്ലോ പൂർണ്ണമായിട്ടില്ല ഒരു ചോദ്യമുണ്ടല്ലോ ഉണ്ടല്ലോ ഒന്ന് മുതൽ ആറ് വരെ അക്യൂസ്ഡ് കുറ്റക്കാരാണ് അങ്ങനെയാണെങ്കിൽ ഈ കുറ്റം ചെയ്യാൻ ആ ആരാണ് അവർക്ക് തുണയായത് ആ തുണയായവരെ ആരെപ്പോൾ ശിക്ഷിക്കും ആ ചോദ്യം കേരളം ചോദിക്കുന്നുണ്ട് അല്പസമയം മുമ്പ് പറഞ്ഞത് ദിലീപിന് നീതി കിട്ടി സർക്കാർ അപ്പീൽ പോയി അപ്പീൽ പരിഹാസരാകുകയാണ് യു ഡി എഫ് കൺവീനർ അതാണ് ചോദ്യം യു ഡി എഫ് ആരുടെ ഭാഗത്താണ് യു ഡി എഫ് ചവിട്ടിത്തേക്കപ്പെട്ട സ്ത്രീയുടെ ഭാഗത്താണോ യു ഡി എഫ് അപമാനിക്കപ്പെടുന്ന സ്ത്രീത്വമുണ്ട് കേരളത്തിലെ സിനിമാ രംഗത്ത് അവർക്കൊപ്പമാണോ അതോ യു ഡി എഫ് എല്ലാ രംഗത്തേ പോലെ തന്നെ സ്ത്രീഘടകന്മാർക്കാണോ പഞ്ചാമനം വെച്ചുന്നത് സംശയമൊന്നും വേണ്ട രാഹുൽ മാങ്കൂട്ട വന്ന ഒരു എം എൽ എയെ തുണയ്ക്കുന്ന ചുമക്കുന്ന യു ഡി എഫിന് ഈ പറയുന്ന നടനെയും ചുമക്കാനൊരു പടിയും കാണില്ല പക്ഷെ അതല്ല ഒരു നടൻ്റെ കുങ്ക് പണക്കൊഴുപ്പ് പ്രതാപം അതിൻ്റെയെല്ലാം മുമ്പിൽ സിനിമ അതിലെ സ്ത്രീകൾ റാൻമൂളാൻ പോകുന്നില്ല യു ഡി എഫ് അവരുടെ ഭാഗത്താണെങ്കിൽ ജനങ്ങൾ ശിക്ഷിക്കും യു ഡി എഫിനെ ജനങ്ങളാണ് വലിയവർ അവർ ശിക്ഷിക്കും യു ആ ഒറ്റ പ്രസ്താവന മതി ആ പ്രസ്താവന കണ്ട കേരളത്തിലെ ഒറ്റ സ്ത്രീ വോട്ടർമാരും യു ഡി എഫിനെ വോട്ട് ചെയ്യാൻ പോകുന്നില്ല ഒറ്റ സ്ത്രീയും യു ഡി എഫ് കൂട്ടാളിയായ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല ഞങ്ങൾക്ക് സംശയമേ ഇല്ല വോട്ടിൻ്റെ കാര്യമല്ല അത് അമപങ്കമുള്ളവർക്കാർക്കും ഇത് വാപ്പാക്കാൻ പറ്റില്ല ക്ഷമിക്കാൻ പറ്റില്ല ഞങ്ങൾ ആ സ്ത്രീയുടെ ഭാഗത്താണ് മടിയുടെ ഭാഗത്താണ് അതിജീവിതയുടെ പോരാട്ടത്തിൻ്റെ ഭാഗത്താണ് ഞങ്ങൾ